മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara gold and diamonds, Edavanna.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
SSKയുടെ stars പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്തപ്പിരിയം GMLP സ്കൂളിന് അനുവദിച്ച വർണ്ണക്കൂടാരം പ്രവർത്തനോദ്ഘാടനം നടത്തി. എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് ചടങ്ങ് നിർവഹിച്ചു.
നൂതന സാങ്കേതിക വിദ്യാ ഉപകരണങ്ങളുടെ കൈമാറ്റം BPC K Bindu നിർവഹിച്ചു. വിദ്യാഭ്യാസ standing committee chairman K T Anwar അധ്യക്ഷത വഹിച്ചു. BRC trainer സിനിഗിൻ പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു. HM K C Ibrahim, PTA president M V Abhayan, vice president P Shihab, SWC convener V Arjunan, K Madhusoodanan, K P Mithun എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
മഞ്ചേരി BRCയുടെ കീഴിൽ അംഗീകാരമുള്ള പ്രീ പ്രൈമറി സ്കൂളുകളിലാണ് ഈ വർണ്ണക്കൂടാരം ഒരുങ്ങുന്നത്. അതിൽ വളരെ സന്തോഷമുള്ളത് പഞ്ചായത്തിൽ മൂന്നാമത്തെ വർണ്ണക്കൂടാരമാണ് ഇവിടെ യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. നേരത്തെ പത്തപ്പിരിയവും അതിനുശേഷം ചെമ്പകുത്തും വർണ്ണക്കൂടാരം പദ്ധതി അതിന്റെ പദ്ധതി പൂർത്തീകരിച്ചുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. അതോടൊപ്പം പത്തപ്പിരിയം LPയിലൂടി ഇത് യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ കേരളത്തിന്റെ പ്രവർത്തനങ്ങളെപ്പറ്റി നമ്മൾ പല വേദിയിലും പ്രതിപാദിച്ചിട്ടുള്ളതാണ്. വളരെ വ്യത്യസ്തമായ രീതിയിൽ പൊതുജനങ്ങളുടെ പങ്കാളിത്തത്തോടു കൂടി, നേരത്തെ KT സൂചിപ്പിച്ച പോലെ തന്നെ ഇവിടെ അർജുനേട്ടനടക്കം ഷുക്കൂറാക്കി അടക്കമുള്ള SWC അടക്കം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നൊരു വിദ്യാലയമാണ്. ആ പൊതു ഇവിടെ സ്കൂളിലെ വിദ്യാർത്ഥികൾ ഇല്ലാതെ, അതായത് മക്കളൊന്നും പഠിക്കുന്നില്ലെങ്കിൽ പോലും ഈ സ്കൂളിന്റെ ഒരു പ്രവർത്തനത്തിൽ നല്ല രീതിയിൽ ശ്രദ്ധിക്കുന്ന ഒരു കമ്മിറ്റി എന്നുള്ളത് അതെല്ലാ സ്കൂളിലും നമ്മുടെ നാട്ടിലില്ല. ആ ഒരർത്ഥത്തിൽ പത്തപ്പിരിയം LP വളരെ സജീവമായി തന്നെ ആ കാര്യത്തിൽ മാതൃകയായി, നമ്മുടെ മറ്റു സ്കൂളുകൾക്ക് മാതൃകയായി നിൽക്കുന്നുള്ളതാണ് പറയാനുള്ളത്. ഈ വർണ്ണക്കൂടാരം തീർച്ചയായും പ്രീ പ്രൈമറിയിലേക്ക് വരുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആദ്യമായി സ്കൂളുകളിലേക്ക്, അംഗനവാടിയിൽ കുറച്ച് ദിവസം പോയതിനു ശേഷം സ്കൂളിന്റെ പശ്ചാത്തലത്തിലേക്ക് വരുന്ന കുട്ടികളെ അവർക്ക് ആകർഷകമാകുന്ന രീതിയിൽ സ്കൂളിന്റെ പശ്ചാത്തലം മാറുകയും അവരുടെ തുടക്കത്തിൽ തന്നെ ഒരു അക്കാദമിക നിലവാരത്തിൽ ഇടപെടാൻ സാധിക്കുന്ന കണ്ടന്റുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് വർണ്ണക്കൂടാരം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. രണ്ടു രീതിയിലും കണ്ണിനും അതേപോലെ തന്നെ നമ്മളെ ഈ അടിസ്ഥാന സൗകര്യങ്ങളും അക്കാദമിക നിലവാരവും എല്ലാം ഒന്നിച്ച് കണക്ട് ചെയ്തിട്ടുള്ള ഒരു പദ്ധതിയാണ് വർണ്ണക്കൂടാരം പദ്ധതി. തീർച്ചയായും നമ്മുടെ അത് പൂർത്തിയായാൽ തന്നെയാണ് അതിന്റെ മനോഹരമായ കാഴ്ച നമുക്ക്.
നമ്മുടെ ഈ വിദ്യാലയത്തിലെ വർണ്ണക്കൂടാരം എന്ന് പറയുന്ന പദ്ധതി കഴിഞ്ഞ വർഷം പൂർത്തിയാക്കേണ്ടതായിരുന്നു യഥാർത്ഥത്തിൽ. അന്ന് പദ്ധതിക്ക് പ്രപ്പോസൽ പോയ സമയത്ത് പത്തപ്പിരിയം LPയും UP തമ്മിൽ മാറി ആദ്യം UP സ്കൂളിൽ കിട്ടി. അതിന്റെ പേരിൽ കുറേ പ്രശ്നങ്ങൾ, പ്രയാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും അത് തീർച്ചയായിട്ടും തൊട്ടടുത്ത ഈ പ്രാവശ്യത്തെ എന്തായാലും പത്തപ്പിരിയം LP കിട്ടുമെന്ന് ഉറപ്പ് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ അത് വാക്ക് പൂർത്തിയാക്കാൻ പാലിച്ചതിന്റെ സന്തോഷത്തിലാണ് സത്യത്തിൽ പഞ്ചായത്ത് ഭരണസമിതി ഉള്ളത്. കാരണം അന്ന് കഴിഞ്ഞ വർഷം തന്നെ നമ്മൾ ആഗ്രഹിച്ചിരുന്നത് ഈ LP സ്കൂളാണ്. കാരണം ഈ പത്തപ്പിരിയം LP school എന്ന് പറയുന്നതിന്റെ അക്കാദമിക നിലവാരം, ഭൗതിക സാഹചര്യം, ഈ സ്കൂളിനോട് ഇവിടുത്തെ പ്രദേശവാസികളും അതുപോലെ തന്നെ ഈ പ്രദേശത്തുള്ള കുട്ടികളൊക്കെ കാട്ടുന്ന ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, അക്കാദമിക പ്രവർത്തനങ്ങളിൽ പഞ്ചായത്തിന്റെ പാഠ്യപദ്ധതിക്ക് പുറത്തുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികളൊക്കെ ഈ സ്കൂളിൽ വളരെ കൃത്യമായി നടക്കുന്നുണ്ട്. ഇവിടെ ഇതിന്റെ അധ്യാപകരും PTA-യും ഒക്കെ വളരെ സജീവമായി തന്നെ നമ്മുടെ സ്കൂളിൽ നല്ല രൂപത്തിൽ ഇടപെട്ട് പോരുന്ന ഈ സ്കൂളിലെ വർണ്ണക്കൂടാരം എന്തുകൊണ്ടും അർഹതപ്പെട്ടത് ഇവിടെ തന്നെയാണെന്ന ബോധ്യത്തിലായിരുന്നു കഴിഞ്ഞ വർഷം നമ്മൾ പ്രപ്പോസൽ കൊടുത്തിരുന്നത്.
വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകൾ ഒരുക്കി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, എടവണ്ണ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings, Emirates Tiles and Sanitaries.